കുട്ടികളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ഫിറ്റ്സിനെ നമ്മൾ പേടിക്കേണ്ടതുണ്ടോ? രക്ഷിതാക്കൾ എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിക്കണം?
ഞാൻ doctor Athul, senior consultant neurologist, Elite Mission Hospital, Thrissur. കുട്ടികളിൽ ഉണ്ടാകുന്ന അപസ്മാരം അഥവാ വീണ്ടും വീണ്ടും ഫിറ്റ്സ് ഉണ്ടാവുക, ഇത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു രോഗമാണ്. നമ്മളിത് ഭയക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സിംറ്റം തന്നെയാണ്. കാരണം പല ആവർത്തി ഫിറ്റ്സ് വരുമ്പോൾ ഉണ്ടാകുന്ന ന്യൂറോണൽ ഡാമേജ് കാരണം ഇത് വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാൻ സാധ്യതയുള്ള പരിക്കുകൾ, ഇപ്പോൾ തുടർച്ചയായി ഫിറ്റ്സ് ഉണ്ടാകുമ്പോൾ കുട്ടികൾക്കുണ്ടാകാൻ സാധ്യതയുള്ള ഫിസിക്കലായിട്ടുള്ള പരിക്കുകൾ, ഇഞ്ചുറി, ഇനി ഭാവിയിലും ഇതുപോലെയുള്ള ഫിറ്റ്സ് വരാനുള്ള സാധ്യത കൂട്ടുന്നു എന്ന് എന്നീ ഫാക്ടേഴ്സ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും മരുന്നുകൾ കൊടുത്ത് ഇതിൻ്റെ തോത് പരമാവധി കുറച്ച് നിർത്താനാണ് ശ്രമിക്കുക.